കർക്കിടക വാവ് ബലിയുടെ ഭാഗമായി പിതൃമോക്ഷം തേടി ആയിരങ്ങൾ. ആലുവ മണപ്പുറം, തിരുവനന്തപുരം തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, ശംഖുമുഖം തുടങ്ങിയ സ്ഥലങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി ആലുവ മണപ്പുറത്തുനിന്ന് നിതിൻ പ്രഭാകരൻ ചേരുന്നു. ഒപ്പം തിരുവനന്തപുരം ശംഖുമുഖത്തുനിന്ന് ഡി ബിനോയുമുണ്ട്. ആദ്യം നിതിനിലേക്ക് എത്തുന്നു. നിതിൻ, വർഷങ്ങളായി പരമ്പരാഗതമായി ഇത്തരത്തിൽ ആലുവ മണപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നു. എപ്പോഴാണ് തർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്? എങ്ങനെയാണ് ഭക്തജന തിരക്ക്?
വിജി, പുലർച്ചെ മുതൽ തന്നെ ആലുവ മണപ്പുറത്തേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ബലിതർപ്പണ ചടങ്ങുകൾ, പിതൃമോക്ഷം തേടി ആയിരക്കണക്കിന് വിശ്വാസികൾ ബലിതർപ്പണ ചടങ്ങുകൾക്കായി ആലുവ മണപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയും പെരിയാറിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് ബലിതർപ്പണം നടക്കുന്നത് ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. ബലിതർപ്പണത്തിലുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. 41 തറകളിലാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ആളുകളുടെ ഒരു വലിയ തിരക്ക്, അല്ലെങ്കിൽ ആളുകളുടെ ഒരു വലിയ വലിയ ജനക്കൂട്ടം ഇവിടേക്ക് എത്തുന്നു. കഴിഞ്ഞ തവണത്തേതിൽ നിന്നല്ല, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായി ആളുകൾക്ക് നേരത്തെ തന്നെ എത്തി പെരിയാറിന് തൊട്ടടുത്ത് തന്നെ ബലിതർപ്പണം നടത്തി പെരിയാറിൽ മുങ്ങി പുറത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇത്തവണ ഇല്ല. ആളുകൾ ഈ പാർക്കിംഗ് ഏരിയയിൽ ഒരുക്കിയ പ്രത്യേക ബലിത്തറയിൽ കർമ്മങ്ങൾ നടത്തുകയാണ്. ആ പെരിയാറിൽ മുങ്ങുന്നതിനും ദേവസ്വം ബോർഡ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഹൈന്ദവ വിശ്വാസപ്രകാരം ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി പുഴയിൽ മുങ്ങിയതിന് ശേഷം ക്ഷേത്രാങ്കണത്തിലെത്തി പ്രാർത്ഥിച്ചാൽ പിതൃമോക്ഷം ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. എന്നാൽ ഇത്തവണ ദേവസ്വം ബോർഡ് പുഴയിൽ മുങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയും അതോടൊപ്പം തന്നെ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. 41 ബലിത്തറകളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഭക്തരുടെ ഒരു വലിയ തിരക്ക് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. പോലീസും അഗ്നിശമന സേനയും ആരോഗ്യവകുപ്പും ഉൾപ്പെടെ വിപുലമായ സംവിധാനങ്ങളാണ് ഭക്തർക്ക് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗതാഗത ക്രമീകരണങ്ങളുമുണ്ട്. KSRTCയും കൊച്ചി മെട്രോയും ഇവിടേക്ക് എത്തുന്ന വിശ്വാസികൾക്ക്, ബലിതർപ്പണത്തിനായി എത്തുന്ന ആളുകൾക്ക് ക്ഷേത്രാങ്കണത്തിലേക്ക് എത്താൻ പ്രത്യേക സർവീസുകൾ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. വലിയ തിരക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ കഴിയും. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ തിരക്കാണ് ഈ പിതൃമോക്ഷം തേടി ബലിതർപ്പണ ചടങ്ങിനായി ആലുവ മണപ്പുറത്ത് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലുവ നഗരസഭയുടെയും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആലുവ മഹാദേവ ശിവക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തിയതിനു ശേഷം ആലുവ മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യവും ഇത്തവണയില്ല. പകരം മേലെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച അവർക്ക് മേലെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച വഴിപാടുകൾ നടത്താനുള്ള സൗകര്യമാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ ക്രമീകരണം എല്ലാം തന്നെയുള്ളത്. രാവിലെ മുതൽ തന്നെ വലിയ തരത്തിലുള്ള ഭക്തരുടെ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ കഴിയുന്നു. ചേട്ടാ, ഇത്തവണ എവിടെയാണ് നിങ്ങൾ പ്രാർത്ഥിച്ച്?
ഞങ്ങൾ ഈ വഴി തന്നെയാണ് പ്രാർത്ഥിക്കണത്, വഴി തന്നെയാണ് പ്രാർത്ഥിക്കണത്.
ഇപ്പോ പെരിയാറിൽ മുങ്ങാനുള്ള
ഒരു വഴിയില്ല, എല്ലാം അടച്ചിട്ടേക്കാണ്. ഒരു സൗകര്യങ്ങളില്ല ഇവിടെ. പുഴയിലേക്ക് നീങ്ങാനുള്ള ഒരു അവസ്ഥയില്ല, മുങ്ങിക്കിടക്കുന്ന സ്ഥലമായിരുന്നല്ല.
പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നത്, അതോടൊപ്പം തന്നെ കാലവർഷമാണ് അത്തരത്തിലൊരു തീരുമാനത്തിൽ.
വർഷം കൊണ്ടാണ് ഇപ്പം ഇത്രയും ആയിക്കൊണ്ടിരിക്കുന്നത്.
ഫിജി, നമുക്ക് പ്രതികരണം ലഭിച്ചതുപോലെ പെരിയാറിൽ മുങ്ങാൻ കഴിയാത്ത ഒരു നിരാശ ഭക്തരുടെ അല്ലെങ്കിൽ പിതൃതർപ്പണത്തിനായി ഇവിടെ എത്തിയ ആളുകളുടെ വാക്കുകൾ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും വലിയ ജനക്കൂട്ടം, പുലർച്ചെ മുതൽ തന്നെ വലിയ ജനക്കൂട്ടമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നാളെ വരെ വാവ് നീണ്ടു നിൽക്കുന്നാൽ പിതൃതർപ്പണ ചടങ്ങുകൾ നാളെ വരെ നീണ്ടു നിൽക്കും എന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിലും ഭക്തരുടെ ഒരു ഒഴുക്ക് തന്നെ ആലുവ മണപ്പുറത്തേക്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫിജി.